നമസ്കാരം, MULLASSERY mushroom farm, Aluva. കേരളത്തിലെ കാലാവസ്ഥയിൽ വളരുന്ന രുചികരവും പോഷകസമൃദ്ധവുമായ കൂൺ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് കഴിക്കാൻ ഇപ്പോൾ ഒരു എളുപ്പവഴിയുണ്ട്. അതാണ് എൻ്റെ ഫാമിൽ നിന്ന് പുറത്തിറക്കുന്ന ഓർഗാനിക് mushroom production kit. വീട്ടിൽ തന്നെ സ്വയം തൊഴിൽ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ കൃഷി ചെയ്ത് പഠിക്കുന്നതിനും ഈ ഓർഗാനിക് mushroom production kit ഉപയോഗിക്കാം. മൂന്നിരട്ടി ലാഭവും കൃഷി ചെയ്ത് ആദ്യ മാസം തന്നെ ആദ്യ വിളവും കിട്ടുന്ന കൃഷിയാണ് കൂൺ കൃഷി. ഇതെൻ്റെ മഷ്റൂം ഹൈടെക് ഫാമാണ്. സിമ്പിൾ മെത്തേഡിൽ ഓർഗാനിക് മഷ്റൂം പ്രൊഡക്ഷൻ കിറ്റിലൂടെ കൂൺ കൃഷി ചെയ്തു തുടങ്ങാൻ സാധിക്കും. എൻ്റെ ഫാമിൽ നിന്നും പുറത്തിറക്കുന്ന 2 kg shroom nutri mushroom പെല്ലറ്റും എൻ്റെ ടിഷ്യൂ കൾച്ചർ ലാബിൽ തയ്യാറാക്കുന്ന ഒരു പാക്കറ്റ് കൂൺ വിത്തും 2 PP cover, ഒരു മൈക്രോപോർ, വെള്ളം നനയ്ക്കാൻ ഒരു സ്പ്രെയറുമാണ്. കൊറിയർ ചാർജ് അടക്കം 450 രൂപ മാത്രമാണ് ഈ കിറ്റിന് വില. 2.5 കിലോയോളം, അതായത് 1000 രൂപയുടെ മുകളിൽ കൂൺ ഈ പ്രൊഡക്ഷൻ കിറ്റിൽ നിന്ന് ആകെ ലഭിക്കും.
1 കിലോ പെല്ലറ്റിന് 1.5 ലിറ്റർ നന്നായിട്ട് തിളയ്ക്കുന്ന ചൂടുവെള്ളമാണ് വേണ്ടത്. ആ തിളയ്ക്കുന്ന ചൂടുവെള്ളം പെല്ലറ്റിലേക്ക് ഒഴിക്കുക. ഒഴിച്ച ശേഷം കവറിൻ്റെ ഓപ്പണായ ഭാഗം ഇതുപോലെ മടക്കിയിട്ട് കമഴ്ത്തി വെക്കുക. ഒരു 7 മണിക്കൂർ കൊണ്ട് ഈ പെല്ലറ്റ് നന്നായിട്ട് തണുക്കും. തണുത്ത ശേഷം കൈ നന്നായിട്ട് സാനിറ്റൈസ് ചെയ്യുക. അതുപോലെ വിത്തിൻ്റെ പുറം ഭാഗം സാനിറ്റൈസ് ചെയ്യുക. അതുപോലെ കവർ ഇതുപോലെ ഉയർത്തിയിട്ട് ഒന്ന് ലൂസാക്കി വെച്ച ശേഷം കവറിൻ്റെ മുകൾ ഭാഗം ഒന്ന് സാനിറ്റൈസ് ചെയ്യുക. ഇതാണ് കൂൺവിത്ത്. ഇത് 300 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ചോളത്തിൽ ചെയ്ത വിത്താണ്. ഈ കൂൺവിത്ത് ഒന്ന് നന്നായിട്ട് ഉടയ്ക്കുക. ഉടച്ച ശേഷം ഈ വിത്തിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് ഈക്വലായിട്ട് പിടിച്ചിട്ട് അരഭാഗം ഈ പെല്ലറ്റിലേക്ക് ഇടുക.
പകുതി വിത്ത് മറ്റേ പെല്ലറ്റിലേക്കും ഇടുക.
അതിനുശേഷം ഈ പെല്ലറ്റിൻ്റെ മുകൾ ഭാഗം മൈക്രോപോർ വെച്ച് ഇതുപോലെ ഒട്ടിക്കുക. ഒട്ടിക്കുമ്പോൾ ഓപ്പൺ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം പറ്റും പോലെ വിത്ത് ഈ കവറിൻ്റെ സൈഡിലേക്ക് ആക്കി ഇടുക. ഇതുപോലെ മുഴുവനായിട്ട് വൈറ്റായ ശേഷം ബെഡ് മാക്സിമം ടൈറ്റ് ചെയ്ത് റബ്ബർ ബാൻഡ് ഇടുക. അതിനുശേഷം ഒന്ന് ബ്ലേഡ് വെച്ച് ബ്ലേഡ് ഒന്ന് സാനിറ്റൈസ് ചെയ്ത ശേഷം ഹോളിട്ട് കൊടുക്കുക. ഒരു ചെറിയ കീറിലിട്ട് കൊടുത്താൽ മതി.
ബെഡ് ചെയ്ത് വെച്ച് ആദ്യത്തെ ഒരു 18 ദിവസം ആകുമ്പോഴത്തേക്കും ചെറിയ മൊട്ടുകൾ പുറത്തേക്ക് വരും. മൊട്ട് വന്ന് ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്കും നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഈ പ്രൊഡക്ഷൻ കിറ്റ് കിട്ടുന്നതിനായിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ അഡ്രസ്സ് അയച്ചിട്ട് ഈ നമ്പറിൽ തന്നെ 450 രൂപ പേയ്മെൻറ്റ് ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വാട്സപ്പ് ഇടുക. അപ്പോൾ തന്നെ കൊറിയർ അയക്കുന്നതാണ്. നാളെയോ മറ്റന്നാളോ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കൂൺബെഡ് തയ്യാറാക്കാൻ പറ്റും. വിജയാശംസകൾ. ബൈ.